സൗദി അറേബ്യയിൽ ഫുട്ബോൾ മത്സരങ്ങളുടെ ഷെഡ്യൂൾ നമസ്കാര സമയം കൂടി പരിഗണിച്ച് വേണം തീരുമാനിക്കേണ്ടതെന്ന് നിർദ്ദേശം നൽകി പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ സൽമാൻ. വിഷയത്തിൽ ഒരു തരത്തിലുള്ള ലംഘനവും അംഗീകരിക്കാനാവില്ലെന്ന് സൗദി അറേബ്യ. അഞ്ച് വർഷത്തിനിടെ കുവൈറ്റിലെ സർക്കാർ മേഖലയിൽ നിന്നും പിരിച്ചുവിട്ടത് പതിനായിരം വിദേശികളെ. സ്വദേശികൾക്ക് ജോലി ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ എം ബി സെഡ് സാറ്റ് ഒക്ടോബറിൽ വിക്ഷേപിക്കുമെന്ന് പ്രഖ്യാപിച്ച് ദുബൈ കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum. നിരീക്ഷണം ഉൾപ്പെടെയുള്ള സുപ്രധാന ദൗത്യങ്ങൾക്കായി യു എ ഇ വിക്ഷേപിക്കുന്ന നാലാമത്തെ ഉപഗ്രഹമാണിത്. ആശുപത്രികളിൽ ഓവർ ടൈം ഡ്യൂട്ടി ഒഴിവാക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയം. ഓവർ ടൈം ജോലിക്ക് ഹാജരാകാത്തവരെ കണ്ടെത്തുന്നതിനായി പരിശോധനാ ക്യാമ്പയിൻ ആരംഭിക്കുമെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അന്താരാഷ്ട്ര ബാസ്കറ്റ്ബോൾ ഫെഡറേഷന്റെ വെസ്റ്റേൺ സൂപ്പർ ലീഗ് ഫൈനൽ മത്സരങ്ങൾക്ക് ഖത്തർ വേദിയാകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ ഫിബ അണ്ടർ സിക്സ്റ്റീൻ ഏഷ്യ കപ്പുകൾക്ക് ഖത്തർ വേദിയായിരുന്നു.